നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള 5 മത്സരങ്ങളുടെ T20 പരമ്പരയിലെ രണ്ടാമത്തെ മത്സരം നാളെ ചെന്നൈയിലെ ചെപ്പോക്കിൽ നടക്കുകയാണ്. വൈകിട്ട് 7 മണിക്ക് തന്നെയാണ് മത്സരം ആരംഭിക്കുന്നത്. മത്സരത്തിന് മുന്നോടിയായിട്ട് ഇംഗ്ലണ്ട് അവരുടെ പ്ലേയിങ് 11ഒക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ അവരുടെ ഒരു താരത്തിൻ്റെ കാര്യത്തിൽ സംശയമുണ്ട്. അതുപോലെ ഇന്ത്യയുടെ നിരയിൽ ആരൊക്കെ ഉണ്ടാകും, ഇങ്ങനെയുള്ള ചില കാര്യങ്ങളാണ് നമ്മളിവിടെ ഒന്ന് പരിശോധിക്കുന്നത്. മുഹമ്മദ് ഷാമിക്ക് അദ്ദേഹം പൂർണ്ണ ഫിറ്റാണെങ്കിൽ ഒരു അവസരം കൊടുത്താൽ അത്ഭുതപ്പെടേണ്ടതില്ല. ഇന്ന് ട്രെയിനിങ്ങിൻ്റെ സമയത്ത് അദ്ദേഹം നെറ്റ്സിൽ മോണി മോർക്കലിനോടൊപ്പം എത്തി അദ്ദേഹം പന്തെറിയുന്നുണ്ടായിരുന്നു. ശരിയാണ്, രണ്ട് കാലും അദ്ദേഹത്തിൻ്റെ കാൽമുട്ടിൻ്റെ ഭാഗത്ത് പ്രൊട്ടക്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്നാൽ പോലും അദ്ദേഹം പന്തെറിയാൻ എത്തിയിട്ടുണ്ടായിരുന്നു. അതായത് പ്രാക്ടീസിനെത്തിയ ഫസ്റ്റ് ബാച്ചിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. എന്നാൽ അഭിഷേകിൻ്റെ കാര്യത്തിലാണ് സംശയമുള്ളത്. അദ്ദേഹത്തിന് ആംഗിൾ ട്വിസ്റ്റായി പോയി. ട്രെയിനിങ്ങിൻ്റെ സമയത്ത് ആംഗിൾ ട്വിസ്റ്റായി പോയിട്ടുണ്ട്. സോ അദ്ദേഹം പൂർണ്ണ ഫിറ്റ് അല്ലെങ്കിൽ പുറത്തിരുന്നേക്കും. അപ്പോൾ അഭിഷേക് പുറത്തിരുന്നാൽ പിന്നെ ആര് പകരം കളിക്കുമെന്നുള്ള ചോദ്യത്തിന് ധ്രുവ് ജൂറലിനെ ഇറക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇനി മറ്റൊരു ചോദ്യമുള്ള ചെപ്പോക്കിലെ പിച്ചിൻ്റെ സ്വഭാവം മനസ്സിലാക്കി സ്പിന്നറെ കൂടുതൽ കളിപ്പിക്കണമല്ലോ. ഇപ്പോൾ Ravi Bishnoi യെ പുറത്തിരുത്തി മുഹമ്മദ് Shami യെ കളിപ്പിച്ചേക്കും എന്ന് പറയുന്നുണ്ട്. കാരണം കഴിഞ്ഞ കൊൽക്കത്തയിലെ മത്സരത്തിൽ ഒറ്റ ഫ്രണ്ട് ലൈൻ പേസ് ബോളർ വെച്ചിട്ടാണല്ലോ ഇന്ത്യ കളിച്ചത്, Arshdeep മാത്രം. അപ്പോൾ രണ്ട് പേസ് ബോളറെ കൊണ്ടുവരികയാണെങ്കിൽ അന്നത്തെ ടീമിലെ ഒരു ബോളർ ഒഴിവാക്കണം. Ravi Bishnoi യെ ഒഴിവാക്കി പകരം നമ്മുടെ മുഹമ്മദ് Shami യെ കളിപ്പിക്കുകയാണെങ്കിൽ ചെപ്പോക്കിലെ പിച്ചിൽ നമുക്കറിയാമല്ലോ സ്പിന്നേഴ്സിനാണ് കൂടുതൽ പ്രാധാന്യം. അപ്പോൾ പിന്നെ ഒരു സ്പിന്നറെ കൂടി കൊണ്ടുവരണം. Nitish Kumar Reddy യെ പുറത്തിരുത്തി പകരം വാഷിങ്ടൺ സുന്ദറിനെ കൊണ്ടുവരാനുള്ള സാധ്യത അപ്പോൾ നമുക്ക് എഴുതിത്തള്ളാൻ പറ്റില്ല. പിന്നെ അഭിഷേക് ഉണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്പിന്നും ഉപയോഗപ്പെടുത്താവുന്നതാണ്. പക്ഷേ പരിക്കിൻ്റെ ഒരു ചെറിയ ലാഞ്ചന അവിടെയുണ്ട്. എന്തായാലും നമ്മളൊന്ന് പരിശോധിക്കുകയാണ് ഇന്ത്യയുടെ ഒരു Probable XI. അഭിഷേക് കളിക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. അഭിഷേക് കളിക്കുകയാണെങ്കിൽ Abhishek Sharma യും Sanju Samson ഉം തന്നെ ഓപ്പൺ ചെയ്യും. ഇനിയിപ്പോൾ അഭിഷേക് അല്ലെങ്കിൽ Dhruv Jurel ടീമിലേക്ക് വരും. Then number 3 Suryakumar Yadav, number 4 Tilak Varma, number 5 Hardik Pandya, number 6 Rinku Singh, number 7 Nitish Kumar Reddy or Washington Sundar, അവിടെ ഒരു സാധ്യതയുണ്ട്. Number 8 Axar Patel, number 9 Mohammad Shami യെ കളിപ്പിക്കുകയാണെങ്കിൽ അദ്ദേഹമായിരിക്കും, അല്ലെങ്കിൽ പിന്നെ Ravi Bishnoi തന്നെയായിരിക്കും. Then number 10 Arshdeep Singh, number 11 Varun Chakaravarthy. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഇന്ത്യയുടെ ഒരു 11. അതേസമയം ഇംഗ്ലണ്ടിൻ്റെ ഭാഗത്ത് ബെത്തൽ ഇന്നത്തെ ട്രെയിനിങ് മിസ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് ഇൽനെസ് ഉണ്ട്. അപ്പോൾ അദ്ദേഹം റിക്കവർ ആയില്ലെങ്കിൽ ഇംഗ്ലണ്ട് ഓൾറെഡി അവരുടെ പ്ലേയിങ് 11 പ്രഖ്യാപിച്ചതാണ്. പക്ഷേ 12ാമനായിക്കൊണ്ട് ഒരാളെ അവർ ആഡ് ചെയ്തിട്ടുണ്ട്, ജെയ്മി സ്മിത്തിനെ. അപ്പോൾ ജേക്കബ് ബെത്തൽ പൂർണ്ണമായിട്ടും അതിൽ നിന്ന് ആ ഇൽനെസ്സിൽ നിന്ന് റിക്കവർ ആയില്ലെങ്കിൽ ജെയ്മി സ്മിത്ത് ആയിരിക്കും സ്ക്വാഡിലേക്ക് വരിക. പിന്നെ ഓൾറെഡി അവർ അറ്റ്കിൻസിനെ മാറ്റി ബ്രൈഡൻ കാഴ്സിനെ സ്ക്വാഡിലേക്ക് പ്ലേയിങ് 11-ലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇംഗ്ലണ്ടിൻ്റെ ഒരു പ്ലേയിങ് 11 ഓൾറെഡി പ്രഖ്യാപിച്ചതാണ്. Phil Salt, Ben Duckett, Jos Buttler, Harry Brook, Liam Livingstone, Jacob Bethell, Jamie Overton, Brydon Carse, Jofra Archer, Adil Rashid, Mark Wood. ഇപ്പോൾ നമ്മൾ പറഞ്ഞു ജേക്കബ് ബെത്തൽ റിക്കവർ ആയില്ലെങ്കിൽ പകരം ജെയ്മി സ്മിത്ത് ആയിരിക്കും കളിക്കുക. വീഡിയോ അവസാനിക്കുന്നത്. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.